വയനാട് പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കെത്തുന്ന പണം അതിനുവേണ്ടി മാത്രമേ വിനിയോഗിക്കൂവെന്ന് ഉറപ്പുവരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച പണം മറ്റു പല കാര്യങ്ങൾക്കും ചെലവഴിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഫണ്ട് വിനിയോഗത്തിൽ കുറച്ചുകൂടി വ്യക്തതയും സുതാര്യതയും ഉണ്ടാകണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കാര്യത്തിന് വേണ്ടി ആളുകൾ പണം കൊടുക്കുക, അത് വയനാടിലെ കാര്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ ഉറപ്പുവരുത്തിയാൽ മാത്രം മതി. ഞങ്ങൾക്ക് വേറൊരു പ്രശ്നമില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ആളുകൾ അതിനെക്കുറിച്ച് പരാതി പറയുന്നത്. കാരണം അന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൽ സി എം ഡി ആർ എഫിൽ കിട്ടിയ തുക മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു, ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ചെലവഴിച്ചിട്ടുണ്ട്. അത് ശരിയാണോ? അത്രയും മാത്രമേ ഉള്ളൂ. വളരെ ലളിതമാണ്. ഞാനത് വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല ഈ സമയത്ത്. പക്ഷെ ഉറപ്പുവരുത്തണം. ഞാൻ ഡേ വൺ മുതൽ പറയുന്നതാണ്, ഉറപ്പുവരുത്തണം. ഇത് എത്ര കോടി രൂപയാണ് സി എം ഡി ആർ എഫിലേക്ക് വയനാടിന് വേണ്ടി വരുന്നത്, അത് അതിനുവേണ്ടി തന്നെ മാറ്റിവെക്കണം.